ഹായ്,
ഹായ്.
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അമ്മ, എന്താ നമ്മളെ വിശേഷം?
അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ സന്തോഷിന്റെ
സന്തോഷിന്റെ
ജന്മദിനം.
ജന്മ
ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ പറയും, ജന്മദിനം എന്ന് പറയും, പിറന്നാൾ പറയും.
അതെ, അപ്പൊ നമ്മള് അതിലിങ്ങനെ സന്തോഷിക്കാണ്.
ആ
നമ്മൾക്ക് എന്താ പറയാ, പിറന്നാളാന്ന് പറഞ്ഞിട്ട് വലിയ ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒരു ജന്മദിനം അല്ല, എന്നാലും ഒരു ജന്മദിനം എന്ന് പറഞ്ഞാലേ എത്ര വലിയതാണെന്ന് പറയാൻ പറ്റില്ല.
ആ പൂച്ച പൂച്ച.
അതാണ് അത്.
അതാണ് ആ ജനിച്ചൊരു ദിവസം എന്നുള്ളൊരു പ്രത്യേകത.
ഇപ്പൊ ഞാൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാറ്റസ് ആരോടും വെക്കണ്ട പറഞ്ഞാണ്.
ഇന്നൊരു ഫോട്ടോ കൂടി വെക്കാൻ വെച്ചിട്ടില്ല.
ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് രാവിലെ, അപ്പൊ ഇന്ന് രാവിലെ ഷോർട്ട് വീഡിയോയിൽ ഇവര് പറഞ്ഞു.
അതാണ്
അതുണ്ടായത്.
നമുക്ക് സന്തോഷാണ്, പക്ഷെ സന്തോഷേട്ടന് അതൊന്നും
ഞാൻ ഇന്റെതൊന്നും കഴിക്കലില്ല.
വേണ്ട.
എന്റെതൊന്നും പറയണ്ട, കഴിക്കണ്ട, ചെയ്യണ്ട പറയും.
അപ്പൊ ഇവരത് കഴിക്കാ, നിങ്ങളത് കഴിച്ചാൽ മതി, ഇന്റെ വേണ്ട.
ഞങ്ങളതൊക്കെ അത് പറയും എപ്പോഴും കേട്ടോ. ഇന്നിപ്പോ ദാ ചോറ് നമ്മള് ചെറിയ സദ്യ ഉണ്ടാക്കാൻ കൊണ്ട് അതിനും കൂടി സമ്മതിക്കണില്ല. പക്ഷെ എന്നാലും നമ്മള് ചക്കക്കൂട്ടാന് മെയിനായിട്ട്
തട്ടി ഒപ്പിച്ചാണ്ട് ഒരു സദ്യയാക്കിയില്ലേ.
ഒരു സാമ്പാറും പപ്പടവും.
അതാണ്.
സാമ്പാറും
അത് സന്ധ്യ വന്നിട്ട് പെട്ടെന്ന് ഒന്നും കൂടി ഇതായി.
ആ സന്ധ്യച്ച് വന്നപ്പോ ഒന്ന് ഇത്രയെങ്കിലും ഒരു ഇതാക്കിട്ടോ. പിന്നെ പായസമൊന്നും ഇല്ല. പിന്നെ
ഒന്നുമില്ല.
പായസം ഉണ്ടാക്കണെങ്കിലൊക്കെ ഉണ്ടാക്കും, ഓന് വേണ്ട.
അപ്പൊ ആ ഷോർട്ട് കണ്ടിട്ട് എല്ലാരും നമ്മളെ വിളിക്കുന്നുണ്ട് ഗൾഫിൽ നിന്ന് കുറച്ച് ആൾക്കാര്.
ഗൾഫിൽ നിന്ന് അല്ലാതെയൊക്കെ കുറെ ആൾക്കാർ വിളിച്ച് എന്താ വിഷ് ചെയ്തിട്ടുണ്ട്. ഷോർട്ടില് ഫുള്ള് വന്നിട്ടുണ്ട്.
ഞാൻ നോക്കിയിട്ടില്ല.
ആ ഞാനാണ് കേട്ടോ കണ്ടത്. അതേപോലെ വാട്സപ്പിലും വന്നിട്ടുണ്ട്. അപ്പൊ ഞാനാണ് മറുപടി ഒക്കെ കൊടുത്തിട്ടത്. കാരണം സന്തോഷേട്ടൻ അവിടെ പണിക്കാരുള്ളതുകൊണ്ട് ഓരടുത്ത് പോയി നിക്കാണ്. അപ്പൊ ഇപ്പൊ ദാ ചോറിന് വേണ്ടി വന്ന 2 മണി നേരമായിട്ടോ. അപ്പൊ എപ്പഴാ ഒരു കയറുക?
അവര് ഇപ്പൊ കയറും, 2-2:30 കയറും.
ഇപ്പൊ കയറുക. അപ്പൊ അവർക്ക് ഉച്ചക്കുള്ള ഭക്ഷണമൊന്നും വേണ്ട, ഇവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് പോയതാണ്. ഇന്നലെ നമ്മള് കഞ്ഞി കുടിക്കുന്നതൊക്കെ കാണിച്ചിരുന്നു. ഇന്ന് കഞ്ഞി കുടിക്കുന്നതൊന്നും കാണിച്ചില്ല കേട്ടോ.
അപ്പൊ ഇന്ന് നമുക്ക് ശരിക്കും കാണാം വീടിന്റെ പണിയെടുത്തതൊക്കെ. പിന്നെ അപ്പൂസ് സ്കൂളിൽ പോയതാണ്. ഓനോട് പറഞ്ഞ പിറന്നാളാണ് അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല.
അപ്പൂസ് അറിഞ്ഞിട്ടില്ല.
അപ്പൊ സമ്മാനം.
പറഞ്ഞിട്ടുണ്ടോ? കാരണം എന്താ പറയാ, അപ്പൂസ് രാവിലെ പെട്ടെന്ന് തട്ടിപ്പട നീച്ച് ഓന്റെ ഒരുക്കവും കാര്യങ്ങളും പോക്കൊക്കെ പെട്ടെന്നായിരുന്നു കേട്ടോ. അപ്പൊ
അപ്പൊ ഇന്നലെ ആരോടും പറഞ്ഞ സന്ധ്യ ഇവിടെ വന്നിട്ടല്ല അറിഞ്ഞ്.
സന്ധ്യക്ക് ഇവിടെ വന്നിട്ടാണ് പറഞ്ഞ.
ഇവിടെ വന്നപ്പോ പറഞ്ഞു
അമ്മ 2 ദിവസം മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മല്ല.
അപ്പൊ എന്താ പറയാ, നമ്മളെ ഒരു സന്തോഷം.
സമ്മാനം ഒന്നും ആരും തന്നില്ല അവര്.
സമ്മാനം പറഞ്ഞിട്ടില്ലല്ലേ.
ഞാൻ പറഞ്ഞു അമ്മ ഹാപ്പി ബർത്ത്ഡേ എന്നൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടമായിരുന്നു.
അമ്മ തന്നില്ല.
പിന്നെ ഞാൻ പറഞ്ഞു എന്താ ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ഇങ്ങോട്ട് എന്തെങ്കിലും കൊണ്ടിരുന്നേ.
അല്ല, അമ്മേന്റെ വക ഒരു സമ്മാനമല്ലേ അപ്പൊ അമ്മ?
അപ്പൊ ഈ വീഡിയോ കൂടെ പറയാ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഈ
വീഡിയോ കൂടെ പറയാ ഹാപ്പി ബർത്ത്ഡേ.
വാങ്ങിക്കോളി.
അമ്മേന്റെ വക ഒരു സമ്മാനമല്ലോ എനിക്ക്.
എനിക്കറിയില്ല.
അമ്മേനെ
അമ്മ നിങ്ങൾക്ക് ജന്മം നൽകിയില്ലേ, അതാണ് അമ്മേന്റെ സമ്മാനം.
ഭയങ്കര വീട് പണിയല്ലേ. അതൊക്കെ ഞാൻ രാവിലെ
അതല്ല വലിയ സമ്മാനല്ലേ.
ഒരു സാധനം എടുത്ത് വെച്ചില്ല. അപ്പൊ 2 ദിവസം മുന്നേ അമ്മ അറിഞ്ഞിട്ടുണ്ട്.
ഞാൻ എനക്കും വേണ്ടി രാവിലെ പ്രാർത്ഥിച്ചിട്ടുണ്ട് വേണ്ടി.
ആ
ആ മതി മതി.
ആ മതി.
അതല്ല സമ്മാനം. അപ്പൊ രാവിലെ എന്താണ്?
പിന്നെ അമ്മ അമ്പലത്തിക്കൊന്നും അമ്മയ്ക്ക് പോവാൻ പറ്റണില്ല. പക്ഷെ ഇവിടെ നിന്നിട്ട് പ്രാർത്ഥിച്ചു ഞാൻ എന്നൊക്കെ പറഞ്ഞു.
ഇന്നത്തെ അമ്പലം നമ്മളെ വീടാല്ലേ?
ഇന്നത്തെ പറഞ്ഞാല് അമ്മ പോലെന്നല്ല, അമ്പലത്തിക്ക് പോലില്ല, നടക്കാൻ വയ്യല്ലോ.
ഓ ചെലപ്പോ നടക്കാനൊന്നും വയ്യാഞ്ഞിട്ട്. ഓ
അപ്പൊ ഇവിടെ നിന്ന് തന്നെ പ്രാർത്ഥിക്കാണ്. നടക്കണ സമയത്ത് എന്നും പോകും രാവിലെ അമ്പലത്തില്, നമ്മളെ കുടുംബക്ഷേത്രത്തിൽ കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെയാണ്, തറവാട്ടില് കുറച്ച്
നമ്മളെ
ഇന്ന് പോയില്ല, നമുക്ക് റബ്ബറട്ടും കാര്യമൊക്കെ എടുത്ത് പോയിട്ടില്ല.
നടക്കണം.
അതാണ്.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കഞ്ഞ് അല്ലേ?
ഭക്ഷണം കഴിക്കാം.
അപ്പൊ നമുക്ക്
നിങ്ങൾക്ക് ഉമ്മട്ടി അമ്മേന്റെ അടുത്തുനിന്ന്
ഭക്ഷണം
ഞാൻ തൊടാൻ പറ്റും.
ഭക്ഷണം കഴിക്കാവേ.
ഈച്ച. അപ്പൊ നമ്മളെ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ
എന്താ സ്പെഷ്യൽ? ഒന്നുമില്ല, അതന്നെ ഉള്ളൂ.
സ്പെഷ്യൽ
പിന്നെണ്ടോ നമ്മള് ചക്കക്കൂട്ട ഉണ്ടാക്കിയത്.
അടിപൊളി ചക്ക ഉണ്ട് എനിക്ക്.
സാധാരണ നമ്മള് ചക്ക ഉണ്ടാക്കണ പോലെയല്ല, സന്ധ്യച്ചി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയ സാമ്പാർക്ക് ഒക്കെ വറുത്തരയ്ക്കൂലേ, അതേപോലെ നാളികേരം വറുത്തരച്ചിട്ടാണ് ചക്കക്കൂട്ടാൻ വെച്ചത്.
അല്ല, പരിപ്പിട്ട്
ഞാൻ ഇതുവരെ കൂട്ടി വെക്കില്ല. പിന്നെ പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ ചക്കയില്, നല്ലതായി എലിശ്ശേരി പോലെ കിട്ടാൻ വേണ്ടിട്ട്.
എലിശ്ശേരിക്ക് പരിപ്പിടും. പണ്ടൊക്കെ അങ്ങനെ വെക്കാം. ഇപ്പൊ പിന്നെ
പരിപ്പിട്ടിട്ട് തന്നെ വെക്കുക. ശരി, ഇന്ന് ബർത്ത്ഡേ കൊണ്ട് ഒരു ശരി.
പക്ഷെ ഞാൻ കൂട്ടിയിട്ടില്ല. ആ സന്ധ്യച്ചി വെക്കാം എലിശ്ശേരി ഏട്ടങ്ങൾക്ക് സമ്മാനം.
അപ്പോൾ ഞാൻ ഇക്കിൻ്റെ പല്ല് വേദനിക്കുന്നുണ്ട്, അപ്പോൾ അതാ ഞാൻ വല്ലാതെ വർത്താനം പറയാം.
ചക്കേന്റെ ചോള മാത്രം.
എന്നാ ഭക്ഷണം കഴിക്കാം.
കുഴപ്പമില്ല.
അപ്പൊ
അപ്പോൾ എന്തൊക്കെയാ നമ്മളെ പെരുന്നാളിന് തന്നെ സ്പെഷ്യൽ? വേറെ
സാമ്പാർ, അച്ചാർ,
സാമ്പാറുണ്ട്, പപ്പടണ്ട്, അച്ചാറുണ്ട്, ചക്കൽശ്ശേരി, ചക്കയും പരിപ്പ് എലിശ്ശേരി.
സാമ്പാർ, അച്ചാറ്, പപ്പടം, അത് മതിയല്ലോ. ചക്കരശ്ശേരി. ഇനി ഷിജീൻ്റെ പിറന്നാൾ നമുക്ക് അടിപൊളിയാക്കണം.
എത്രങ്ങാനും ഉണ്ട് മാസങ്ങള്. അപ്പൊ എന്താ, അപ്പൊ നമ്മൾ ചോറിനാ
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഇല മുറുക്കി നിർത്തുന്നു.
എടുത്തു കത്തിയുടെ
ഞാൻ എടുത്തിട്ട് നല്ല കത്തി ഇവിടെ.
ഇവിടെ ഇരുന്നോ?
ഇല മുറിച്ചോണ്ടിട്ട്
ഇല മുറിക്കാ ചോറ്,
ഇല്ല വേണ്ട, ഇത് മതി.
നിങ്ങക്ക് ചോറ് ഇലയിൽ ചോറിനാണോ?
വേണ്ട, ഇത് മതി. വേണ്ടതിനോ?
ഇല ചോറിനു നാല് കഷ്ണം മുറിച്ച.
ആരാ പറഞ്ഞേ?
അവിടെ ഒരു ഇല ഉണ്ട് തൂങ്ങിക്കിട്ട്, പോയി മുറിച്ചിട്ട് വരാം.
ഇതെവിടെ തയ്യായിരിക്കും
നമ്മളെ അയൽവക്കക്കാരെ വീട്ടില് എവിടെ
ഇതാ ഇവിടെ.
ഈച്ച
പൂച്ചേനെ കൊണ്ട് പോക
ആ പൂച്ച നമ്മൾ ചോറാകുമ്പോ മീനൊക്കെ
മാറ് പറഞ്ഞ് പോണാക്കണ്. ഇപ്പൊ നമ്മളെ അയലോക്കത്തെ വീട്ടിൽ നിന്ന് എല്ലാം മുറിക്കണ്. ഇജ്ജ് ഇത് കേൾക്കാൻ പോകണ ചെയ്തിട്ടോ മീനും കൊണ്ട്. എല്ലാരും അല്ലല്ലോ.
ആ
അപ്പൊ വിളമ്പില്ല ഇതില്? ഇതിൽ വിളമ്പില്ല.
പ്ലേറ്റിൽ വിളമ്പിയോ? വേണ്ട, ഞാൻ ഇല കഴുകിക്കൊണ്ടിട്ടമ്മ.
പ്ലേറ്റിൽ വിളമ്പിയില്ല.
ഇല്ല,
അപ്പൊ പിറന്നാളായിട്ട് അമ്മേന്റെ വക എന്താ പാട്ടുണ്ടെന്നാല് ഒരു സമ്മാനം നിങ്ങൾ തന്നില്ല. ആ പാട്ടായിക്കോട്ടെ. ഷിജ, സന്ധ്യ ഇജ്ജും കൂടി വാ.
സന്ധ്യ
പാടന്ന് പാട്ടില്ല, പാട്ടിന്ന് കിട്ടൂല.
പിറന്നാളായിട്ട് പാട്ടില്ല. അതൊക്കെ നമ്മൾ അതിഥി വന്നല്ലോ, എവിടെ പോയി കിടക്കണ? ആ വരുന്ന ഇപ്പൊ രണ്ടെണ്ണായി. കൊണ്ടുവാ.
ഈ ചോറൊക്കെ കൊടുത്തിട്ട് പോലെ ഒന്ന് വിളമ്പിയത്.
ഇനി ഇല നല്ലതില്ല അതുമ്മല്.
ഓനാ.
എന്തായാലും അത് പ്ലേറ്റ് ആയാലും മതി.
ഞാൻ പ്ലേറ്റിലെടുത്തോണ്ട്.
അതെന്തായത്?
അപ്പൊ എല്ലാവർക്കും ഞാനാ പറയണ്ട, ഓരാ പറയണ്ട ആശംസകള്
നിങ്ങളെ ജന്മദിനാശംസകളില്ലേ
അപ്പൊ എല്ലാവർക്കും പിറന്നാളാശംസകൾ.
വളമ്പണ എടുക്ക് ഫോട്ടോ.
എല്ലാവർക്കും.
എല്ലാവർക്കും.
എന്തമ്മ?
പറയണൊക്കെ തെറ്റല്ലേ?
അപ്പൊ നമ്മളീ സന്തോഷത്തിന്റെ ഇടയ്ക്ക് നമ്മളെ കാസർഗോഡുള്ള ഒരു ഏട്ടന്റെ വെഡിങ് ആനിവേഴ്സറിയും കൂടി ഏട്ടൊന്ന്. അപ്പൊ ചന്ദ്രൻ എന്നാട്ട പേര്, ചന്ദ്രേട്ടനെ വിളിക്കും. അപ്പൊ 25-ാമത്തെ വെഡിങ് ആണ് അവരത്.
വിളമ്പണ പറയണ്ട.
അപ്പൊ ചേച്ചിക്ക് ഏട്ടനും നമ്മളെ ഒരു നാടൻ ഫാമിലിന്റെ വക 1000 എന്താ പറയാ വെഡിങ് ആനിവേഴ്സറി ആശംസകൾ.
വെഡിങ് ആനിവേഴ്സറി. അമ്മ ഹായ് അമ്മ, എന്തൊക്കെ?
അങ്ങോട്ട് നോക്കിയമ്മ.
അപ്പൊ എൻ്റെ വക ഹായ് കേട്ടോ. അപ്പൊ നമുക്ക് ആളെ ഫോട്ടോ ഒന്ന് കണ്ടുവരാം.
ആ ഫോട്ടോ നമ്മള് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കണ്ണെല്ലാരും കണ്ടിട്ട് ഓരോ വിഷയം കേട്ടോ. ആദ്യം പൂച്ചാക്കുള്ളോട് കൊടുത്താലെന്താ ചേച്ചിയെ?
പൂച്ചക്കോട്ടുള്ള ഫസ്റ്റ്
എന്താണ് നാലാള് തിരക്കി വന്നിക്കണേ.
പല്ല് വേനുണ്ട്, അപ്പൊ തിന്നാൻ പറ്റാ, തിന്നാൻ പറ്റണില്ല. ചക്ക അടിപൊളി കേട്ടോ,
സന്ധ്യച്ചിന്റെ വക ചക്ക.
ചക്കയിൽ അപ്പോ പിന്നെ അച്ചാറ്, പപ്പടം, ചക്കരശ്ശേരി, സാമ്പാർ,
നല്ല രസമുണ്ട്. അപ്പൊ അമ്മ പാട്ടിടുന്നുണ്ട്.
ചെറിയൊരു സുഖം.
ഒരു പിറന്നാളിനെ കുറിച്ചൊരു പാട്ടടിയമ്മ. അമ്മ ഇരുന്നുണ്ടാവും ചോറിനാലും സമ്മതിക്കില്ലെന്ന് അല്ലേ?
അപ്പോൾ പിറന്നാളിന് പാട്ട് അമ്പലത്തിൽ പോയില്ല കേട്ടോ. അപ്പം ഞാൻ പാടാം. ഗുരുവായൂർ നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഓമൽ ചൊടികൾ ചുംബന
ഞാൻ നിന്നെ മൊത്തം പറയുന്നത്.
നേടിക്കും, മാനസകനികളിൽ അമൃതം പകരും, വേണുനാദം കേൾക്കും, ശ്രീകൃഷ്ണ വേണുനാദം കേൾക്കും, ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും.
ആ.
അടിപൊളി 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 അടിപൊളി. അപ്പൊ വളരെ സന്തോഷായി.
അപ്പൊ ആ
ഇനി ഭക്ഷണം കഴിക്കല്ലേ സന്ധ്യ?
അപ്പൊ ഞാനേ
സന്ധ്യച്ചിയാ എന്താ എന്നിട്ട് സന്ധ്യച്ചിക്ക് പാട്ട് പാടാണ്ടോ?
ആ
ഇല്ലേ? അമ്മ ആങ്ങളയ്ക്ക് വേണ്ടിട്ട് പാട്ടില്ല?
ഇന്ന് കുഴപ്പമില്ല.
ഇല്ലേ?
ഒറ്റയ്ക്ക് പാടി തന്നോളൂ.
ചക്കരശ്ശേരിനുള്ളൂ.
ചക്ക ഭക്ഷണം കഴിച്ചിട്ട് പോരാ.
അതാവും, അതിനാവും വേണമെങ്കിൽ. ഇപ്പൊ ഇവിടെ മഴയും പെയ്തിട്ടോ, നമ്മൾ പറയുന്നതൊന്നും കേൾക്കണ്ടാവില്ല ശരിക്കും സൗണ്ട്. അപ്പൊ ഞാൻ ചോറിണ്ടിട്ട് വരാം.
എങ്ങനെയുണ്ട് സന്ധ്യ ചക്ക?
ചക്ക സൂപ്പർ.
ചക്ക ഞാൻ വെച്ചല്ലോ, ഞാൻ പറയൂല.
അതറിയാം ചക്ക ആദ്യം ഇങ്ങനെ ഏതൊരു കല്യാണമൊക്കെ ഉണ്ടാകുമ്പോഴേ ചക്കരശ്ശേരി ഉണ്ടാക്കും, പരിപ്പ് ഇട്ടിട്ട് ചക്കരശ്ശേരി.
ഞാൻ വെച്ചത് ഞാൻ പറയൂല. ചക്കയുണ്ട്.
അപ്പൊ എവിടെയും ചെന്നാലേ ചക്കരശ്ശേരി ഉണ്ടോ ചോദിക്കും. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടൊരു പിന്നെ വിഭവമാണ് ചക്കരശ്ശേരി.
അതേപോലെ ഏറ്റവും സംഭവം രസം ചക്ക.
പിന്നെ കല്യാണത്തിന് ഉണ്ടാക്കും ചക്കച്ചുള വറുത്തത്. അപ്പോ ചേന വറുത്തത്, ചക്കച്ചുള വറുത്തത്, പിന്നെ അങ്ങനെ കായ, അങ്ങനെ എല്ലാ ഇതും വറവുകള് അങ്ങനെ നമ്മളെ വീട്ടിലുണ്ടാക്കും.
ചേന എപ്പോഴും വറക്കും, ഞാൻ വറക്കല്ലേ ചേന.
അപ്പൊ അതിലും ഈ ചക്ക ഉൾപ്പെടും.
പിന്നെ
ചേനയും പ്രത്യേകമാണ്.
ചേന ചക്ക.
അപ്പൊ നല്ല മഴ, നല്ല കാറ്റ്,
അപ്പൊ നല്ലൊരു ചക്കരശ്ശേരി ഉണ്ടായി.
പിന്നെ ഈ മഴക്കാലത്ത് ബർത്ത്ഡേക്ക് മഴക്കാലത്ത് ചക്കരശ്ശേരിയാ നല്ല രസം തോന്നുന്നില്ലേ?
നല്ലത് രസം.
മത്തന് വെച്ചേരിക്കിനും നല്ല ചക്കയാണ്. ബർത്ത്ഡേ അല്ലേ ഇപ്പൊ ചക്കരശ്ശേരി.
അപ്പൊ
ഇത് ഈ
അപ്പൊ ഇന്നലെ
പരിപ്പൊക്കെ ഇട്ട്
ബർത്ത്ഡേ മറക്കരുത് കേട്ടോ, അതിന് വേണ്ടിയാണ് ചക്കരശ്ശേരി.
അല്ലേ ശരിയാ, അപ്പൊ ഇന്നലെ രാത്രി നല്ല കാറ്റടിച്ചു. ഇപ്പൊ നല്ല കാറ്റും മഴയുണ്ട്.
ഇന്നലെ രാത്രി കാറ്റടിച്ചിട്ട് നിങ്ങൾ പേടിച്ചു പോയി.
ഇന്നലെ രാത്രി കാറ്റടിച്ചിട്ട് നമ്മള് എന്താ ഷിജി പറഞ്ഞു കൊടുത്താ?
മരം വീണു വീടുമ വീട്
തേക്ക് പൊട്ടിച്ചാടി.
നമ്മളെ വീടിന്റെ ബാക്ക് കൂടെ ഞങ്ങളെല്ലാരും ഓടി പുറത്തേക്ക്.
അപ്പൊ വീടിന്റെ അരികെ ചുമരിന്റെ അരികെയാണ് വീണു. എന്നിട്ട് ഞാൻ വേഗം നീച്ചിട്ടോ.
അതാണ്,
അപ്പൊ അപ്പൂസ് ഇങ്ങനെ ചാടി നീച്ചോളൂ. ഞാൻ അമ്മമ്മ പേടിച്ചു അറിയില്ല.
നല്ല പെട്ടെന്ന് നമ്മള് ആരോ വിളിച്ച് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഫോണില്. ആ സമയത്താണ് മെല്ലെ മെല്ലെ കാറ്റായി. പിന്നെ ഇത് റബ്ബറും കൂടിയല്ലേ, അപ്പൊ ആകെ ഒരു സൗണ്ട് കാറ്റിന്റെ. അപ്പൊ ബാക്കിക്കാ വീണത്, വീടുമ്മക്ക് തട്ടിയില്ല, ചുമരുമ്മക്ക്.
വീടുമ്മക്ക് തട്ടിയാ വീടിന് ചാരിട്ട് വീണു ചുമരുമ്മ കൂടെ. ഒരു റോഡിനൊന്നും പറ്റില്ല.
ഒന്നും പറ്റിയില്ല, ആർക്കൊന്നും പറ്റിയില്ല.
അപ്പൊ രാവിലെ ഉണർന്ന് നീച്ച് നേരത്തെ നീച്ച് പണിക്കാരനെ വിളിച്ചു.
അപ്പൊ ഫുള്ള് മുറിച്ചിട്ടോ.
കാക്കപ്പ തന്നെ അവിടെ വെട്ടിയോണ്ട് നിക്കാണ്, കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കുകയാണ്, ഇനി വർത്താനം പറയണ്ട. അപ്പൊ അത് കഴിയട്ടെ അല്ലേ? എന്നാല് അമ്മ വരും അമ്മ.
ആ പോവാ.
അപ്പൊ നിങ്ങൾ അമ്മേനെ കൊണ്ട് പോവാണ്.
എവിടെ?
ഇങ്ങോട്ട് വരും അമ്മ.
അവിടെ എവിടെ അമ്മ ഫോൺ?
അത് പോണല്ലേ,
അത് കത്തിയാണ്.
അതിന്റെ ഫോണിട്ടുണ്ട്.
അത് പൂമ്പറ്റ.
മറ്റേ അപ്പൊ ഇങ്ങോട്ട്
പോവ.
അപ്പൊ
പോരി, നടന്ന് പോരി. അപ്പൊ റെഡി ആയിക്കോളും അല്ലേ? അപ്പൊ ഇന്ന് റെസ്റ്റ് വേണ്ട. അപ്പൊ അമ്മയ്ക്ക് എന്തായാലും വീട് ശരിക്കും കാണണം. എന്നാ പോരി,
ഇന്നലെ ഇന്നും പണിയെടുത്ത ഉള്ളു കയറി.
മെല്ലെ പോവാ.
അപ്പൊ നമ്മള് നമ്മളെ വീട്ടിലെത്തിട്ടോ.
മെല്ലെ നടന്നാ മതി അമ്മ, പണി.
അപ്പോ ഇതാണ് നമ്മളെ വീട്.
ഇപ്പൊ രണ്ട് ഫില്ലറൊക്കെ വാർത്തുണ്ട്.
പില്ലർ ഇന്നലെ വാർത്ത് ഇന്ന് അതിൻ്റെതൊക്കെ പൊളിച്ചെടുത്തു. നന കൊടുക്കേണ്ട ആവശ്യമില്ല, മഴ ഉണ്ട്.
പക്ഷെ അതല്ല, ഈ ഫില്ലർ നനയ്ക്കണമെന്ന്.
ആണോ? അപ്പൊ
ഏത്?
പിന്നെ നമ്മളെ ബാക്കിൽ ലേശം താന്നിട്ടുണ്ട്. പണ്ടത്തെ ബാത്റൂമിന്റെ കുഴീൻ്റെ അവിടെ രണ്ട് കല്ല് പുറത്തേക്ക് പോകുന്നുണ്ട് അമ്മ.
അവിടെ എന്താ ചെയ്യാ?
അതെ.
എന്തേ ചെയ്യണം? ഇത് ഇന്നലെ വാർത്താണ്.
ആ ഇന്നലെ വാർത്തു.
ആ ശരി,
ഇന്ന് അതിൻ്റെതൊക്കെ കമ്പിയൊക്കെ എടുത്ത് മാറ്റി.
അപ്പൊ അതാ മുന്നിൽ സൺസൈഡ്, സൺസൈഡ് മുന്നിൽ.
അതും പാർക്കണ്ട ഇതിലൊക്കെ ഞങ്ങളത്
ആ
ഇവിടെ തന്നെ പോവാൻ നടക്ക്.
ബാക്ക് കൂടെയാണോ പോണേ?
അല്ല, അവിടേക്ക് നടക്ക്.
ആ അപ്പൊ നമ്മളിപ്പോ പോണത് അടുക്കള ഭാഗത്തേക്ക് കേട്ടോ. അത് പോകുമ്പോ കൊണ്ടുപോവാ.
അത് പോകുമ്പോ കൊണ്ടാ മാറാ.
അമ്മേനെ ചീത്തറിയാ.
അപ്പൊ ഇത് ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് അടുക്കള ഉണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് റേക്ക് കൊടുത്ത്
അതെ, ഇപ്പത്തെ നിലവിലുള്ള അടുക്കള ഇതാണ്. നമ്മളിനി പിന്നെ ഇങ്ങോട്ട് എടുക്കും. ഇപ്പൊ ഇതാ റാക്ക് അതിനും കണ്ടിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് റാക്ക് വർക്കാനാട്ടോ അതിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോവാൻ ഗതികേടാണ്. അതിന്റെ ഇടയിൽ കൂടെ അവിടേക്ക് ബാത്റൂം.
ഇത് വാർത്ത് തട്ടിയാലേ നമുക്ക് കാണാൻ രസം ഉണ്ടാവുള്ളൂ.
ഇത്ര പോരാ അടുക്കള, ഇത്ര മതിയല്ലോ.
ആ ഇത്ര ഉണ്ടാവും. ആ അത്ര
ചെറുത്
എന്നാലും ഒരു
ഉണ്ടാവും.
മതി, അതൊന്നും ഇപ്പൊ ഉണ്ടാവില്ലല്ലോ,
സ്ഥലം ഉണ്ടല്ലോ. പിന്നെന്താ
ആ അത്ര ഉണ്ടാവും.
ഇപ്പൊ ഉണ്ടാവില്ല, കുറച്ച് കാലം കഴിഞ്ഞിട്ടാക്കുമ്പല്ലേ ഉണ്ടാവുള്ളൂ.
അപ്പൊ നിങ്ങളെവിടെ വെക്കുക?
ഇപ്പൊ തൽക്കാലം നമ്മള് ഉള്ളില് ഗ്യാസിൽ വെക്കേണ്ടി വരും.
ഇപ്പൊ അവിടെ അല്ല, അവിടെ വെക്കാ അന്ന് ഗ്യാസ് ഇതിനാ. ഇപ്പൊ എന്തിനെന്തിനാ ചെയ്യാം നമുക്ക്?
നമുക്ക് അല്ല, അടുപ്പുണ്ടാക്കുമ്പോ ഉണ്ടാക്കിയത് ഇവിടെ ഒരു ഇത് കാട്ടിട്ട്
ഇവിടെ ചെറിയ അടുപ്പുണ്ടാക്കാം നമുക്ക്. നമുക്ക് അടുപ്പില്ല നടക്കൂല്ലോ.
അല്ലാതെ ഗ്യാസിൽ ആക്കാൻ കഴിയില്ലല്ലോ.
അതിന് അടുക്കള ഇപ്പൊ ഉണ്ടാക്കപ്പൊ കഴിയൂലല്ലേ?
അതിനെന്തറിയോ, ഇവിടെ അങ്ങോട്ട്
ഇപ്പൊ
കഴിയില്ലേ? ഇത് വാർത്തിട്ട് എന്നിട്ടല്ലേ അടുക്കള വാങ്ങി നമുക്ക് ഉള്ളിൽ കയറാം.
തറ കെട്ടിയാ മതി.
ഭയങ്കര ചർച്ചയുണ്ട്. അപ്പൊ
ഇപ്പൊ നമുക്ക് തറ കെട്ടി വെച്ചാലേ, തറ കെട്ടി വെക്കാം.
അടുക്കളയാണ് വേണ്ടല്ലേ?
നിങ്ങള് വല്ല
എന്നിട്ട് ഒരു അടുപ്പ് തറ കെട്ടി
അയിമ തൊടണ്ട, അയിമ തൊടണ്ട, കയ്യുമലൊക്കെ.
എന്താ ഷിജിയെ പറയുന്നത്?
വാർത്ത് കൈമ മുത്തരടിച്ച് അങ്ങനെ അടുപ്പത്തെ.
അപ്പൊ ഇനി എന്താ കാണിക്കാള്?
ഇനി നമ്മളെ സിറ്റ് ഔട്ടേക്ക്. അപ്പൊ
അമ്മയ്ക്ക് കൊറേ പ്ലാനിങ് ആണ് അമ്മ, അല്ലേ?
അടുക്കള ഉണ്ടാവുമ്പോ വേണ്ടേ?
ക്ലാസ് പൊട്ടിയിട്ടുണ്ടെന്ന് ഞാനവിടെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
പഴമൊക്കെ എന്താ ഒന്നും തിന്നില്ലേ?
ഇതിലൊന്നും ഇറങ്ങിയുണ്ടാവും ചിലപ്പോ ഇതില്.
പിന്നെ ഫോണിക്ക് നോക്കുമ്പോ ശ്രദ്ധിച്ചോളി, ആണിണ്ട് ഇഷ്ടം പോലെ.
അമ്മ ഇവിടെ നിന്നോളി. അമ്മയ്ക്ക് സ്റ്റെപ്പ് ആ ഇത് കുഴപ്പമില്ല.
നേരം കഴിയോ?
ആ അത് കഴിയും, ഇത് കഴിയും.
അപ്പൊ നമ്മളെ സിറ്റ് ഔട്ടാട്ടോ.
അമ്മ അങ്ങോട്ട് കയറി.
നമ്മളെ വീടേ അറിയാത്ത കൊറേ ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് കാണിച്ച് എല്ലാവർക്കും കാണത്തർക്കും വേണ്ടിട്ടും കൂടിയാട്ടാ കാണിക്കണത്.
ഒരു ചേച്ചി കൊറേ നേരം വീഡിയോ കോൾ ചെയ്ത് വീട് കാണിച്ചു തരാം വീട്.
വീഡിയോ കോൾ ചെയ്ത് കാണിക്കണ. അപ്പൊ അതെ, അപ്പൊ
നമ്മളീ ഫോണിൽ നെറ്റ് നമ്മൾ കയറ്റില്ല തൽക്കാലം. അവിടുന്ന് വൈഫൈ വലിക്കാം. അപ്പൊ ഇവിടെ നെറ്റ് ഇല്ല, അപ്പൊ അതുകൊണ്ടാട്ടാ വിളിക്കാത്ത.
ആ അതെ, നെറ്റിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നെറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചു തരാം.
അപ്പൊ അതാ കോണി, ഇവിടുന്ന് കോണി.
ആ ഇത് കണ്ടാ മേലേക്കുള്ള കോണി കേട്ടോ.
അമ്മ കേറാൻ കഴിയോക്കി.
പിന്നെ ഇതിന്റെ ഇടയിൽ ഇവിടെ ബാത്റൂം.
അത് ഒന്നും കൂടി ആയിട്ട് നമുക്ക് കാണിക്കാം.
ആ എന്നാലും പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇത് ഹാളാണ് കണ്ടില്ലേ?
ഹാള്.
ഇവിടെ ഒന്നുമില്ല, സാധാരണ.
പിന്നെ ഇത് ഈ നടുവിൽ കാണുന്ന ഈ ചെറുത് ഞങ്ങളെ പൂജ റൂമാണ്. പിന്നെ ഇപ്പുറത്തെ ഒരു ബെഡ്റൂമും
ഇവിടെ റാക്കുണ്ട് ചെറുത്.
ആ ചെറിയ റാക്ക് എടുത്തു ആ മുകളിലുണ്ട്.
അതാണ്. അതെ,
അതേപോലെ ഇപ്പുറത്ത് കാണുന്നത് ഒരു ബെഡ്റൂമാണ്. അവിടെ റാക്ക്.
അമ്മേൻ്റെ റൂം. ഇത് അമ്മേൻ്റെ റൂമാണ്.
ആ
അമ്മ മതി പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ്.
ഏത്?
ഇത്
ഇത് നിങ്ങളെങ്ങോട്ടാ പോണ? അമ്മ അടുക്കളയ്ക്കാണ് പോണേ.
ഞാൻ തീരെ ഏക്കാണ് കാണുന്നത്.
ആണോ?
അമ്മയ്ക്ക് അടുക്കളയിൽ റേക്ക് ഫുള്ള് വേണം. രണ്ട് സൈഡിലുണ്ട്.
പിന്നെ ഇത് നമ്മളെ ഇപ്പത്തെ പറഞ്ഞ അടുക്കള. ഇവിടെ ഉണ്ട് റാക്ക് കേട്ടോ.
ഇപ്പൊ അടുക്കള നമ്മള് അമ്മേന്റെ പ്ലാന് തലേന്ന് മാറ്റി, പടവിന്റെ തലേന്ന് അമ്മേന്റെ പ്ലാന് മാറ്റി.
ഇവിടെ റാക്കാക്കി അതണ്ട മുകളില്.
ഇപ്പൊ എത്രയും പെട്ടെന്ന് ഞങ്ങൾ വാർപ്പ് കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും.
അപ്പൊ 850 സ്ക്വയർ ഫീറ്റിൽ അടങ്ങിയ ചെറിയൊരു വീട്.
ശരി, ഒരു ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പറയാം 600 എഴുന്നൂറല്ലേ നമ്മൾ കരുതിയത്.
ചെറുതല്ല, വലിയ വീട്.
പിന്നെ കുറ്റി അടിച്ചപ്പോ ആള് ചെറിയ വീട് ഞങ്ങള്
ചെറിയ വലിയ വീട്.
ചെറുതെന്ന് പറയാ, വലുതെന്ന് പറയാ.
ചെറിയ വലിയ വീടെന്ന് പറഞ്ഞാലേ
അല്ലേ 700-ൽ ഒതുങ്ങണ വീടൊക്കെ കരുതി. അപ്പൊ കുറ്റി അടിച്ചപ്പോ അറിയില്ല.
ആ ആ പിന്നെ അതെല്ലാരും
ഞങ്ങളത് 590 600ആണ്.
ആ അത് മതി, അത് കറക്റ്റാണ്.
അത് മതി
അല്ല.
കൊച്ചു വീട്,
ഞങ്ങൾക്ക്. ഇപ്പൊ ഇതിന് ഗ്യാസും ഇതൊക്കെ ഇതില്
ആ കൊച്ചു കൊട്ടാരം.
പിന്നെ
വെക്കാം.
കൊച്ചു കൊട്ടാരം.
നമ്മളെന്താ അറിയോ, നമുക്ക് വലിയ വീട് തന്നെയാണ്.
നമ്മക്ക് വലുതാണോ
നമുക്ക് വലിയ വീട്.
ആ അതന്നെ പറഞ്ഞതേ.
850 പറഞ്ഞ അത്ര വലിപ്പമുള്ള വീടാ നമ്മളെ എനിക്ക് 700 മതി.
850. പിന്നെ ഇതപ്പോ ഗ്യാസ് ഇവിടെ വെക്കാലോ?
ഇന്റേതായി അതന്നെ വലിയ വീടാ.
ഇവിടെ വെക്കാലോ ഗ്യാസ്.
ആ ഇവിടെ ഗ്യാസ് വെക്കണ്ട്. റാക്ക് വാർത്തിട്ട് ഗ്യാസ് വെക്കാൻ മാത്രം.
ആ ഗ്യാസ് വെക്കണം.
ഇങ്ങോട്ട് ഇതുവരെ ഒന്നുമില്ല അല്ലേ? നമ്മൾ കുറച്ച്
ഇവിടെ
കുറച്ച് ചെറിയൊരു ഗ്യാപ്പ്.
ഭക്ഷണം കഴിക്കാൻ
ഫുഡ് കഴിക്കാന് ഒരു മേശല്ലേ, അതെവിടെ?
ഇപ്പൊ ഇനി പുറത്ത് പോയേക്കാം.
ആ
ഞാൻ നമ്മളെ റൂമിക്ക് നടക്കാം.
എവിടെ നിങ്ങൾ പറ.
ശ്രീജെ, എന്റെ റൂമിക്ക് നടക്ക്.
അത് ഇവിടെ ഉണ്ടെന്ന്.
എന്ത്
അവിടെ ഉണ്ട്, അപ്പുറത്ത് കാണിക്കാൻ.
എന്നോടാന്ന്? എന്റെ റൂമേതാ?
ആ ഫുഡ് ഇവിടെ നിൽക്കുന്നേ.
ആണോ?
ആ മേശ അവിടെ.
അല്ല, സന്ധ്യച്ചിന്റെ അഭിപ്രായം.
ഇല്ല ഇല്ല ഇവിടെ.
മേശ സോഫയൊക്കെ അവിടെ.
ആ ഓ, തേക്കാത്ത സ്ഥലത്ത് സോഫ ഇട്ടാ രസം ഉണ്ടാവില്ല.
സോഫ ഇവിടെയാണോ? സോഫ എവിടെ? ആഗ്രഹങ്ങൾ പറയാണ് കേട്ടോ സന്ധ്യച്ചൂടി ഉണ്ടായിരുന്നു.
അല്ലെ, മേശ സോഫ ഇവിടെ വേണം.
ആണോ?
ടിവി
ആഗ്രഹം പറയാം.
പിന്നെന്താ?
പിന്നെ പലതും വേണം.
ഒന്നും വേണ്ട, ഒരു മേശ സാധാ ഒരു പടിന്റെ അവിടെ കിടന്നാലും മതി, കുഴപ്പമില്ല.
അതന്നെ. ഇത് ഇനിയൊരു തടസ്സവും ബുദ്ധിമുട്ടില്ലാതെ ഉയർന്ന് കിട്ടിയാല് മതി.
ഇത് വാർത്തിട്ടിയാ മതി. ഇത് വാർത്ത് കിട്ടി വയറിങ് കഴിഞ്ഞ് ലൈറ്റ് കിട്ടിയാൽ മതി.
എന്നാലും ഒരാഗ്രഹം പറയണ്ടേ അല്ലേ?
പക്ഷെ എന്നാലും നമ്മൾ ലോണിന് നമ്മൾ റെഡിയാക്കി വരുന്നുണ്ട്.
അതാണേ.
അത് കിട്ടിയാൽ നമ്മൾ ഒന്നും കൂടി സെറ്റപ്പ് തേപ്പൊക്കെ കഴിയും അങ്ങനെ കരുതുന്നുണ്ട്. ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം റെഡി ആയതുകൊണ്ട് നിൽക്കുകയാണ്.
ഫുഡ് പറഞ്ഞു വെച്ചത്.
ആ സന്ധ്യച്ചേ ഓക്കേ.
അല്ല, ഭക്ഷണം കഴിക്കുക എന്താണ് സന്ധ്യ? എന്താണ് ഭക്ഷണം കഴിക്കണേ?
ഫുഡ്
ഫുഡ്
സന്ധ്യക്ക് ഫുഡ് എവിടുന്ന് കഴിക്കും?
നമ്മക്ക് പക്ഷെ എല്ലായിടത്തുനിന്നും ഫുഡ് കഴിക്കാലോ.
അതന്നെ, നിങ്ങക്ക് എവിടുന്നാ കഴിക്കേണ്ടത്?
അല്ല, ഫുഡല്ല,
അല്ലെ, നമുക്ക്
പിന്നെ സന്ധ്യ,
ഫുഡ് എവിടെ, ഫുഡ് എവിടെയാലും കുഴപ്പമില്ല.
നിരന്നിരുന്ന് ഫുഡ് കഴിക്കാലോ.
പിന്നെ ഇതിന്റെ മുകളിൽ ഒരു കൂടുണ്ട്. കൂട് സാധനങ്ങളൊക്കെ ഇട്ടേക്കാൻ.
എന്തിനാ?
ഈ ഇത് ലാൻഡ് താത്തി വർക്കാണ്.
ഇത് ഇവിടെ ഇവിടെ
എന്താ താത്തി? ആ ഉമ്മ. ആ
അവിടെ.
എനിക്ക് ഓടിയിട്ടില്ല.
ഞാൻ ഒന്ന് വിളിച്ചോട്ടെ, ഞാൻ മറന്നു, ഒന്ന് വിളിച്ചോട്ടെ പറയാൻ മറന്നേനെ.
മനസ്സിലായി.
ആ.
ഇവിടെ ഈ ഒരു
നമുക്ക് ഈ പാസേജ് ഇല്ലേ, ഈ പാസേജിന്റെ ഇവിടെ നമുക്ക് താത്തി വറക്കണം എന്നുണ്ട്. ഞാൻ പറയാനും മറന്നു.
അത് എന്തിനു വേണ്ടിട്ട് അങ്ങനെ? അത്
ആ പാസേജ് ഇങ്ങനെ പാസേജ് അവിടെ ലൈറ്റ് കൊടുത്താൽ രസം ഉണ്ടാവും. തേച്ചൊക്കെ വരുമ്പോ രസം ഉണ്ടാവും.
അത് ഹാളിക്കില്ല സോക്കേസാവൂലേ അത്?
അതാണ് അതാണിക്കുള്ള സോക്കേസ്. ഇത് ഈ റൂമിക്കുള്ള സോക്കേസ് ഇതാ.
പിന്നെ നമുക്ക് എന്താ ഷോക്കേസിന്റെ എന്ന് പറഞ്ഞാല്
അത്രല്ലേ ഉണ്ടാവുള്ളൂ ഷോക്കേസ്.
നിങ്ങൾ വല്ല നടക്കണ പോയിരുന്നേ സീജ, ഇന്ന് നടക്കണ നോക്കി ഓരോന്ന് പറഞ്ഞിട്ട് കിട്ടിയ ചാൻസ് വെറുതെ വേണ്ടത്
അതെ, കിട്ടിയ ചാൻസിലേ.
അതല്ലേ ഞാൻ എന്റെ ഉദ്ദേശം ഷോക്കേസ് എന്ന് പറഞ്ഞാല്
പണിക്കണ്ട കേട്ടോ. ഞാനും മറന്നത് വീഡിയോ കൂടെ വർത്താനം പറഞ്ഞിട്ടേ.
ആ, അമ്മേടെ അഭിപ്രായം.
നിങ്ങളെ അഭിപ്രായം പറഞ്ഞേ.
കുറച്ചും കൂടി താങ്ങും
അതിനതല്ല സോക്കേഴ്സ്.
അതാണേ.
അതാണമ്മ, അതൊക്കെ താഴ്ന്നിട്ട് ഇത് ഹാളിക്കുള്ളതാ.
ഇതാ സോക്കേസ്, ഇതവിടെ സോക്കേസ്.
അടുക്കില്ല.
പിന്നെ ഇവിടെ ഫുള്ള് സൺസൈഡാ, പുറത്തേക്ക് അങ്ങോട്ട് പുറത്തേക്ക് ഫുള്ള് സൺസൈഡ്. ഇപ്പൊ നമ്മളെ കുടുംബക്ഷേത്രം ചോദിച്ചവർക്ക് അതാകണ്.
അത് പുറത്തുനിന്ന് ഒന്നുകൂടി കാണിക്കാം.
പുറത്ത് അങ്ങനെ കാണാൻ വെച്ചാൽ കുറെ ആൾക്കാർ എല്ലാവരും ഉണ്ടായതുകൊണ്ട് നമ്മളെ കുടുംബം എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ല.
ആ, അതുകൊണ്ടാണത് ശരിക്കാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കാത്ത കേട്ടോ.
ഞാൻ നാളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. ശരിക്കല്ല ഒന്നവിടുന്ന്. അപ്പൊ എല്ലാവർക്കും ഉള്ളതല്ലേ, അതുകൊണ്ട് കാണിക്കാൻ കേട്ടോ. നമ്മള് സ്വന്തം ഇഷ്ടത്തിന് ചെയ്യണ്ട.
നമ്മൾ ചെയ്യരുത്, കുഴപ്പമില്ല, ഒക്കെ നമ്മൾ തന്നെയാണ്.
ആ, ഇവിടെ ഈ ഒരു റേക്കുള്ളൂ.
ആ ഒന്ന് മതിയല്ലോ, അത് മതിയമ്മ.
പോരമ്മ, പോരാ, വേണ്ട.
നിങ്ങളെന്താ ചോദിച്ചത്?
പറ്റില്ല, വലുത്.
വലുതേ.
അപ്പൊ എല്ലാ സ്ഥലത്തും കൂടെ ഞങ്ങളവിടെ ഇരുമ്പിന്റെ കട്ടിലേട്ട വെക്കല്. കുറെ സ്ഥലത്ത് കൂടെ എല്ലാരും ചോദിച്ചത് ഇരുമ്പിന്റെ വെക്കോ ചോദിച്ചു,
എല്ലാരും ചോദിച്ചിരുന്നു ഇരുമ്പിന്റെ വെക്കുമെന്നല്ലേ. അപ്പൊ ഈ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ഇരുമ്പിന്റെ അടുക്കളയ്ക്കും ഉമ്മർത്ത് മാത്രം അങ്ങനത്തെ.
മറ്റേ സിമെന്റിന്റെ അല്ലേ
ഇരുമ്പ്.
ആ ആ
മറ്റേതൊക്കെ?
അപ്പൊ അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വിശേഷം അല്ലേ.
ആണ്. ആ,
ഇനി ചേച്ചിക്ക് പോവാനായി,
5 മണിന്റെ ബസ്സിന് സന്ധ്യക്ക് പോവണം.
പോണം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മളിവിടെ വന്ന് കാണിച്ചത് അറിയാത്തവർക്ക് അറിയാനും കാണാത്തവർക്ക് കാണാനും.
ഇനി ഫില്ലർ നനയ്ക്കണ്ടേ? ഇജ്ജാ ഫില്ലർ നനയ്ക്ക്. ഇജ്ജൊരു പണിയെടുത്തില്ലല്ലോ വീട്ടില്.
ഞാനോ?
ആ അപ്പൊ ഇത് നനയ്ക്കച്ച് വേണ്ട, ഞാൻ നനച്ചോളൂ കേട്ടോ.
ഞാന് പണിക്കാർ
വെള്ളം അടിച്ചിട്ടുണ്ട് ഇപ്പൊ.
ഏതായാലും മഴക്കാലാവോണ്ടില്ലേ നനയ്ക്കേണ്ട. മറ്റേ നമ്മള് വെള്ളം മുക്കി ഒഴിച്ച് വെച്ചിരുന്നല്ലേ.
അപ്പൊ നാളെ നമ്മള് വാർപ്പെന്നല്ല, അപ്പം അടിപൊളി വാർപ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ആ അല്ലാതെ വേണ്ട, ഇന്നലെ വാർത്തിട്ടുള്ളൂ,
കേറാൻ പറ്റുമേ?
അല്ല, കത്തിരിക്കണം കേട്ടോ.
അതാ ഇപ്പൊ ഇന്ന് അടിക്കാത്തത്. ആ കത്തിരിക്ക.
അപ്പൊ സിറ്റ് ഔട്ടും
അപ്പൊ നാളെ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പൊ ഞാൻ ഇങ്ങോട്ട് മാറിക്കട്ടെ.
എന്തേ?
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും
ബൈ.
ബൈ.
ബൈ.